കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു 5-6 പേര് കറുത്ത ബനിയനും ഇതൊക്കെ ഇട്ടിട്ട് മുഖം മൂടിയതിനെ പോലെ എന്തിനു വന്നാ? സെർച്ച് ചെയ്യാൻ വേണ്ടി വന്നാണ്. ഇവിടെ വെച്ചാണോ രേണുസുധി ഇത് ഷൂട്ട് ചെയ്തത് എന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ വേണ്ടി 5-6 പേര് വന്നേക്കാണ് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ. Bigg boss പൊട്ടനാണോ അതോ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്നതാണോ? എന്താണ് ഞാനിങ്ങനെ പറയാനുള്ള കാരണം? കാരണമുണ്ട്. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ, നമ്മുടെ പ്രിയങ്കരനായ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു രേണുസുധി ഒരു കുറ്റം ചെയ്തതായിട്ട്. ഫസ്റ്റ് എവിക്ഷനിൽ ഞാൻ എത്തിയിട്ടുണ്ട്, ഞാനുണ്ട്, അപ്പോൾ എനിക്ക് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്ത് രക്ഷപ്പെടുത്തണമെന്ന് നമ്മുടെ രേണുസുധി പറയുന്നൊരു വീഡിയോ കണ്ടുപിടിച്ചുകൊണ്ട് വരികയുണ്ടായി. ആ വീഡിയോ കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഈ ചോദ്യം തോന്നിയത്, Bigg boss പൊട്ടനാണോ അതോ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്നതാണോ? ബിഗ് ബോസിനെ കുറിച്ച് എനിക്ക് മോശം അഭിപ്രായമൊന്നുമില്ല കേട്ടോ. എൻ്റെ വീട്ടിലെല്ലാവരും കാണുന്നൊരു പ്രോഗ്രാമാണ് Bigg boss. പലരും പറയാറുണ്ട് Bigg boss ഞാൻ കാണാറില്ല, ഞാൻ കാണാറില്ല, അയ്യേ എന്ത് പരിപാടിയാണിത് എന്നൊക്കെ പലരും പറയാറുണ്ട്. എന്നാലും അവർ പോയി കാണും. പൊറോട്ട കൊള്ളൂല്ല, പൊറോട്ട കഴിക്കരുതെന്ന് നമ്മളെല്ലാവരും പറയും. പക്ഷേ നമ്മൾ പൊറോട്ട കഴിക്കും അല്ലേ? ചിലപ്പോൾ രാവിലെ തന്നെയൊക്കെ പോയിട്ട് നമ്മൾ പൊറോട്ട ഇറച്ചി മേടിച്ച് കഴിക്കാറുണ്ട്. അപ്പോൾ പൊറോട്ടയെ കുറ്റവും പറയും, പക്ഷേ പൊറോട്ട മേടിച്ച് കഴിക്കുകയും ചെയ്യും. അതുപോലെയാണ് ബിഗ് ബോസിനെ കുറ്റവും പറയും, എന്നേ Bigg boss കാണുകയും ചെയ്യും. ഇതാണ് സംഭവം. പിന്നെ പലരും പറയാറുണ്ട് ഇതിലെന്ത് സന്ദേശമാണ് Bigg boss, എന്ത് സന്ദേശം? ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരു പോസ്റ്ററാണ്, Bigg boss ജനങ്ങളിലേക്ക് എന്ത് സന്ദേശമാണ് കൊടുക്കുന്നത്? ഓ, ഭയങ്കര ചോദ്യമായി പോട്ടാ. എന്ത് പരിപാടി ജനങ്ങളിൽ എന്ത് സന്ദേശമാണ് കൊടുക്കണത്? ഒറ്റ സന്ദേശം കൊടുക്കുന്നുള്ളൂ. ഈ വക പ്രോഗ്രാമുകൾ ഉണ്ടെങ്കിൽ ചാനൽ നിലനിന്ന് പോകും. കാരണം ചാനലിൽ റേറ്റിംഗ് കിട്ടാൻ ഈ വക പ്രോഗ്രാം വേണം. ആ ഒരു സന്ദേശം മാത്രമേ ഉള്ളൂ. പല പല സ്വഭാവങ്ങളുള്ള കുറച്ച് ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്തിടുമ്പോൾ ഉണ്ടാകുന്ന വിഷയങ്ങളൊക്കെ ഉണ്ടാവും. അത് ചിലപ്പോൾ നമ്മൾക്ക് അംഗീകരിക്കാൻ പറ്റാത്ത സന്ദേശങ്ങളൊക്കെ ഉണ്ടാവും. പലരും പറയും അത് നല്ലതൊക്കെ നമ്മൾ എടുക്കുക, അതിൽ നിന്ന് നല്ല സംഭവങ്ങളൊക്കെ ഉണ്ടാവും. നല്ല നല്ല ആളുകളുടെ പ്രവൃത്തികളും അവരുടെ സ്വഭാവങ്ങളും അവർക്ക് ഓരോരോ വിഷയങ്ങൾ വരുമ്പോൾ അവരതിനെ നേരിടുന്നതൊക്കെ കുറച്ച് സംഭവങ്ങളൊക്കെ നമുക്ക് പഠിക്കാനുണ്ട്. മോശം സംഭവങ്ങൾ നമ്മൾ കളയുക, നല്ല വശങ്ങൾ പഠിക്കുക, അത്രയേ ഉള്ളൂ. അല്ല പ്രത്യേകിച്ച് ഇതിന് സന്ദേശ സിനിമയിലെ സന്ദേശം പോലെയൊന്നും ഒന്നുമില്ല. ഇതൊരു എൻ്റർടൈൻമെൻറ്റ്, അത്രയേ ഉള്ളൂ. ചുമ്മാ ഒരു 1-1.5 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂറൊക്കെ ഇരുന്ന് കാണാം, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് എന്നെ ബിഗ് ബോസിനെ കുറിച്ച് പറയാനുള്ളത്. Bigg boss ഞാനിപ്പോൾ ഒന്നുകൂടി പറയുന്നു, Bigg boss എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്രോഗ്രാം തന്നെയാണ്. ഞാനതിനെ ഒരിക്കലും വിമർശിക്കത്തില്ല. ചിലർ പറയാറുണ്ട് മോഹൻലാലിന് നാണമില്ലേ ഈ വക പരിപാടികളിലൊക്കെ പോയി പങ്കെടുക്കാൻ, അദ്ദേഹത്തിന് എന്ത് വെയിറ്റുള്ളൊരു മനുഷ്യനാണ്, അദ്ദേഹത്തെ പോലെ വലിയൊരു മഹാനടൻ വന്നിട്ട് ഈ വക പ്രോഗ്രാമിലൊക്കെ പങ്കെടുക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമേജാണ് പോകുന്നതെന്ന്. ഇത് നമുക്ക് തോന്നിയിട്ട് കാര്യമുണ്ടോ? അദ്ദേഹത്തിന് തോന്നണ്ടേ? അദ്ദേഹമാണ് അദ്ദേഹം എന്നുള്ള വ്യക്തിയാണ് ഞാൻ ഏതൊക്കെ പ്രോഗ്രാമിൽ പങ്കെടുക്കണം, ഏതൊക്കെ പ്രോഗ്രാമിൽ പങ്കെടുത്താൽ എൻ്റെ ഇമേജ് പോകുന്നൊക്കെ പുള്ളിക്ക് ചിന്തിക്കാനുള്ള നല്ല സെൻസ് ഉണ്ട്. വെറുതെ നമ്മൾ വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങനെ ഈ കണ്ണുകടി കാര്യങ്ങളൊക്കെ പറയേണ്ട ഒരു കാര്യമില്ല. ഇങ്ങനെ പറയുന്ന ആൾക്കാരോട് പറഞ്ഞത് അദ്ദേഹത്തിന് അങ്ങനെ ഇത്ര ചിന്തിക്കാനുള്ള കഴിവില്ലാത്ത വ്യക്തിയൊന്നുമല്ല. ഏഷ്യാനെറ്റ് നടത്തുന്ന ഒരു പ്രോഗ്രാമിൽ അദ്ദേഹം എത്ര വർഷങ്ങളായിട്ട് അദ്ദേഹമാണ് അതിൻ്റെ ആങ്കർ.
അദ്ദേഹത്തിന് ഇമേജ് പോയോ? അദ്ദേഹത്തെ നാണം കെട്ടിട്ട് അദ്ദേഹം നാട് വിട്ടു പോയോ? ഇല്ലല്ലോ. എത്രയോ ആളുകൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ ഇപ്പോഴും ലാലേട്ടാന്ന് വിളിക്കുന്നു. അപ്പോൾ പിന്നെ ഈ എന്തിനു മോഹൻലാൽ ഈ വക പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ നാണമില്ലെന്നൊക്കെ പറയുന്ന ചോദ്യത്തിന് ഒരർത്ഥവുമില്ല. അദ്ദേഹം നല്ല രീതിയിൽ ഈ പ്രോഗ്രാം കൊണ്ടുപോകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു കുഴപ്പമില്ല. അതുകൊണ്ടാണ് ഏഷ്യാനെറ്റ് പോലത്തെ ഒരു വലിയൊരു ചാനൽ മോഹൻലാൽ അല്ലാതെ ഈ ഒരു പ്രോഗ്രാമിന് ആങ്കറായിട്ട് അവരാരെയും കൊണ്ടുവരാത്തത്. അപ്പോൾ പലരും പറഞ്ഞു ആരും ചെല്ലാഞ്ഞിട്ടാണെന്ന്. ചുമ്മാ ഈ വക പ്രോഗ്രാമിന് ആരെ വിളിച്ചാലും ചെല്ലും, കാരണം അവർക്കറിയാം ഈ പ്രോഗ്രാമിൻ്റെ ഒരു വെയിറ്റ്. അപ്പോൾ പറഞ്ഞു വരുന്നത് ഈ ബിഗ് ബോസിനെ കുറിച്ചോ ലാലേട്ടനെ ഇത് അവതരിപ്പിക്കുന്നതിനെക്കുറിച്ചോ എനിക്ക് ഒരു മൈനസ് പോലും ഇല്ല, പോസിറ്റീവേ ഉള്ളൂ. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, Bigg boss പൊട്ടനാണോ അതോ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്നതാണോ എന്ന്. ആ ചോദ്യത്തിനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ എപ്പിസോഡിൽ ലാലേട്ടൻ വന്നിട്ട് നമ്മുടെ രേണു സുധി എവിക്ഷനിൽ വന്ന് പ്രേക്ഷകരോട് വോട്ട് ചോദിക്കുന്ന ഒരു സീൻ കാണിച്ചു. അത് തെറ്റായിപ്പോയി എന്ന് പറഞ്ഞു. ശരിയാണ്, നമുക്കും തോന്നി അത് തെറ്റാണ്. കാരണം വരുന്നതിന് മുമ്പ് തന്നെ പുറത്ത് പോയിട്ട് ഷൂട്ട് ചെയ്ത് ആളുകളിലേക്ക് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് രേണു സുധി ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ആ കുട്ടിക്ക് അറിയില്ല. ആ കുട്ടിക്ക് ചിലപ്പോൾ വിചാരിച്ചാൽ അതിനൊരു 10 വോട്ട് കിട്ടാൻ വേണ്ടി ഇനി ആദ്യത്തെ ദിവസം തന്നെ ചിലപ്പോൾ എവിക്ഷനിൽ വരുമ്പോൾ ഒന്ന് ഇതിട്ടേക്കുക. ഇതിപ്പോൾ ആരാണെങ്കിലും ചിന്തിച്ചു പോകുന്നൊരു ചെറിയൊരു സംഭവമാണ്, വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നണമൊന്നുമില്ല. പക്ഷേ ഞാൻ എപ്പോഴും ചോദിക്കുന്നു, Bigg boss പൊട്ടനാണോ അതോ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്നുണ്ടോ? അപ്പോൾ ആളുകൾ വിചാരിക്കും, എടാ ഇവനെല്ലാം നല്ലത് തന്നെ പറഞ്ഞത്, പിന്നെ പിന്നെ ഇങ്ങനെ പറഞ്ഞത് പറയുന്നത് എന്താ കാര്യം എന്ന് പറയാം. അങ്ങനെ പറയാൻ അങ്ങനെ തോന്നാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര ക്യാമറ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ? ഈ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഒത്തിരി ക്യാമറ ഉണ്ടല്ലേ? എവിടെ നോക്കിയാലും ഒരു മുട്ടുസൂചി വീണാലും ആ ക്യാമറ ഒപ്പിയെടുക്കും. ആ റൂട്ടിലാണ് ക്യാമറ വെച്ചേക്കുന്നത്. ഈ സ്ഥലത്ത് ആ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ ഇരുന്നുകൊണ്ട് രേണു സുധി ഇങ്ങനെ ഒരു വീഡിയോ, എനിക്ക് വോട്ട് ചെയ്യണം, എവിക്ഷനിൽ വന്നിരിക്കുകയാണ്, എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് അഭ്യർത്ഥിക്കുന്ന ഒരു വീഡിയോ ആരും അറിയാതെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ? ഷൂട്ട് ചെയ്യാൻ പറ്റുമോ? ഒന്ന് തിരിയാൻ പറ്റത്തില്ല. ഇത് മനസ്സിലാക്കാതെ അല്ലേ? ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കേസ് കേട്ടല്ലേ? കഴിഞ്ഞ എപ്പിസോഡിൽ ഒരു 5-6 പേര് കറുത്ത ബനിയനും ഇതൊക്കെ ഇട്ടിട്ട് മുഖം മൂടിയതിനെ പോലെ എന്തിനു വന്നാ? സെർച്ച് ചെയ്യാൻ വേണ്ടി വന്നാണ്. അപ്പോൾ നമ്മൾ എന്ത് പരിപാടിയാണെന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ എന്താണ്, ഇവിടെ വെച്ചാണോ ഇത് ഷൂട്ട് ചെയ്തത് എന്ന് സെർച്ച് ചെയ്യാൻ വേണ്ടി മൊബൈൽ ആരുടെ കയ്യിലുണ്ടോ ആ മൊബൈൽ വെച്ചാണോ രേണു സുധി ഇത് ഷൂട്ട് ചെയ്തത് എന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ വേണ്ടി 5-6 പേര് വന്നേക്കാണ് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ. ഇത് കണ്ടപ്പോഴാണ് എൻ്റെ ഈ ചോദ്യം, Bigg boss പൊട്ടനാണോ അതോ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്നതാണോ? ആർക്കെങ്കിലും സാധിക്കുമോ ഇത്രയും ക്യാമറകളെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഇതുപോലുള്ള ഒരു വീഡിയോ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വെച്ച് ഷൂട്ട് ചെയ്യാൻ? അല്ലേ? പിന്നെ അവരൊരു സംഭവം ഒന്ന് കളറാക്കാൻ വേണ്ടി ചെയ്തതാണ്.
അത് അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മളെ പൊട്ടന്മാരാക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുമ്പോൾ യുക്തിപൂർവ്വം ഒന്ന് ചിന്തിക്കുക, അത് നമ്മൾ പൊട്ടത്തരമല്ലേ കാണിക്കുന്നത്? ബിഗ് ബോസിൽ എന്ത് നടന്നാലും നമ്മൾ അറിയില്ലേ? പിന്നെ എന്തിനാണ് നമ്മളത് ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെയാണോ ഷൂട്ട് ചെയ്തത് എന്നും പറഞ്ഞ് നമ്മളിങ്ങനെ അഞ്ചാറ് പേരെയൊക്കെ വിട്ട് പ്രഹസനം പോലെ വന്ന് തപ്പി ഇവിടെ ഇല്ല സാർ, ഇവിടെ ഒന്നുമില്ല സാർ, ഇവിടെ ഒന്നുമില്ല സാർ എന്നൊക്കെ പറഞ്ഞ് പോയത് അല്ല, അതെന്താണത്? അത് കണ്ടപ്പോഴാണ് ഞാൻ ചോദിച്ചത്, Bigg boss പൊട്ടനാണോ അതോ പ്രേക്ഷകരെ പൊട്ടന്മാരാക്കുന്നതാണോ? ഇതുപോലുള്ള കാട്ടായങ്ങൾ ഇനിയും വന്നാൽ ഇതുപോലുള്ള ചോദ്യങ്ങൾ ഞാൻ ഇനിയും ചോദിക്കും. അപ്പോൾ തൽക്കാലം ഗുഡ് ബൈ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളോട് യോജിക്കുന്നവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.